എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സോളാർ ലൈറ്റാണ്. 40 വാട്ടിൻ്റെ ഹൈ പവറുള്ള ഒരു സോളാർ ലൈറ്റാണ്. ഇതിന് കുറേ പ്രത്യേകതകളുണ്ട്. എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ, ഇത് എവിടെയാണ് നമുക്ക് വാങ്ങാൻ കിട്ടുക, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഈ ഒരു സോളാർ ലൈറ്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം. നോക്കൂ, ഇതിൻ്റെ ഈ ബാക്ക് സൈഡിലാണ് ഒരു സോളാർ പാനൽ ഉള്ളത്. അപ്പോൾ നമുക്ക് നല്ല ലൈറ്റ് ഉണ്ട്. 40 വാട്ട്സാണ് ഇതിൻ്റെ ലൈറ്റ് വരുന്നത്. ഈ ലൈറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നോക്കൂ, ഇതിൻ്റെ ഈ ഫ്രണ്ട് പാനലിൽ ഇവിടെയായിട്ട് ഒരു സെൻസർ ഉണ്ട്, റഡാർ സെൻസർ ഉണ്ട്. റഡാർ സെൻസർ മാത്രമല്ല, ഒരു LDR ഉണ്ട്. അപ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഇവിടെ ഒരു ഓൺ ഓഫ് ബട്ടൺ ഉണ്ട്. നമുക്ക് ജസ്റ്റ് അത് ഓൺ ഓഫ് ആക്കാൻ വേണ്ടി മാത്രമാണ്. ഇനി ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ രാത്രി സമയങ്ങളിൽ ഈ ബൾബ് ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. കത്തുന്ന സമയത്ത് അത് ഫുൾ ലൈറ്റിൽ കത്തില്ല. ആളുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലും ഒരു മോഷൻ, ചലനം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൈ പവറിൽ കത്തും, 40 വാട്ട്സിൽ കത്തും. ആ ആൾ പോയി കഴിഞ്ഞാൽ എന്താവും, അത് ലൈറ്റ് ഡിമ്മായിട്ട് കത്തും എന്നുള്ളതാണ്. കൂടുതൽ സമയം ഈ ലൈറ്റ് പ്രവർത്തിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്വിച്ച് ആ ബൾബിനെ ജസ്റ്റ് ഓണും ഓഫും ആക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് രാത്രി കാലങ്ങളിൽ നമ്മൾ ഈ സ്വിച്ച് ഓൺ ആക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു മീഡിയം ലൈറ്റിൽ ഈ ബൾബ് പ്രകാശിച്ച് നിൽക്കും. അതേസമയം അവിടെ എന്തെങ്കിലും അടുത്ത ഒരാൾ ചെല്ലുകയോ ഒരു മോഷൻ ഉണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കും, അത് ഫുൾ ലൈറ്റിൽ കത്തും. ആ ആളവിടുന്ന് പോന്നു കഴിഞ്ഞാൽ എന്താവും, വീണ്ടും അത് ഡിം ലൈറ്റിൽ കത്തും എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറേ സമയം ലൈറ്റ് കിട്ടുമെന്നുള്ളതാണ്. ഇതിന് നമ്മൾ ഒരു ഹൈ പവറുള്ള ഏകദേശം 6000 mAh കപ്പാസിറ്റിയുള്ള ഒരു ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ലിഥിയം അയൺ ബാറ്ററിയാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല പവറുള്ള ഒരു സോളാർ ലൈറ്റാണ്. 40 വാട്ട്സ് പറയുമ്പോൾ നമുക്കറിയാം അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ടായിരിക്കും. നമുക്ക് ഈ ലാമ്പ് നമ്മൾ വീടിൻ്റെയൊക്കെ പുറമെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലാമ്പാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ലാമ്പ് തന്നെയാണ്. ഈ ലാമ്പിൻ്റെ കൂടെ തന്നെ അത് ഫിറ്റ് ചെയ്യാനുള്ള അതിൻ്റെ ബാക്കിയുള്ള ആക്സറീസ് ഒക്കെ ഉണ്ട്. നെട്ടും ബോൾട്ടും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ നല്ല ഹൈ പവർ കിട്ടുന്ന ഹൈ ലൈഫുള്ള ഒരു ലാമ്പാണിത്. അപ്പോൾ ഈ ലാമ്പ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ Contact നമ്പർ തരാം. ഇതിൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് കൊറിയറിൽ ഈ ലാമ്പ് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു ലാമ്പാണിത്. നമ്മൾ ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ ഗാർഡനിലൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അതേമാതിരി നമുക്ക് വീടിൻ്റെ പുറം വശങ്ങളിലൊക്കെ ഈ ലാമ്പ് യൂസ് ചെയ്യാം. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കറിയാം സോളാറിലാണ് പ്രവർത്തിക്കുന്നത്, നമുക്ക് വേറെ കറണ്ടൊന്നും കൊടുക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പോസ്റ്റ് വെച്ചിട്ട് ആ പോസ്റ്റിൻ്റെ മുകളിൽ നമ്മൾ നമ്മുടെ ഗാർഡനൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, രാത്രി ആകുമ്പോൾ അത് കത്തിക്കോളും. ആളുകൾ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഫുൾ ലൈറ്റിൽ കത്തും. അപ്പം നമ്മൾ അതിൻ്റെ അടുത്ത് പോയിട്ട് രാത്രി ഇങ്ങനെ കുറച്ച് നേരം നിൽക്കുകയാണെങ്കിൽ ആ ലൈറ്റ് എന്ത് ചെയ്യും, ഫുൾ ലൈറ്റിൽ കത്തും. ആളവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ഒരു ഡിം ലൈറ്റിൽ കത്തും. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു സാധനം തന്നെയാണിത്. കണ്ടു കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇപ്പോൾ ഇത് ഞാനൊരു 2 മാസമായിട്ട് ഈ ലാമ്പ് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യുക. വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഞാൻ Contact നമ്പർ തരാം, ആ നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.